കുട്ടാപ്പി, കുട്ടാപ്പി, ആ കുഞ്ഞു ചെക്കൻ എന്താ കാണിക്കണുണ്ടോ? ആ, എന്താ ചെക്കൻ കാണിക്കുന്നത്? കുറുമ്പനാണ്, കുറുമ്പല്ലേ? പോണ കണ്ടില്ലേ? ഡാ, ഇവിടെ വാടാ, ഇവിടെ വാടാ ചെക്ക. കുട്ടാപ്പി, മമ്മ കഴിച്ചാ? നമ്മുടെ പൊന്നു മമ്മ കഴിച്ചടി. ആ, ഓ, എന്തടി കുട്ടാപ്പി മോനെ? പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ടല്ലോ. ആ, നല്ല മഴ പെയ്യുന്നുണ്ടല്ലോ. തണുക്കുണ്ടാ? തണുക്കുണ്ടടി. കുറുമ്പാ, കുട്ടാപ്പിന്റെ അടുത്ത് കളിക്കാൻ പോയി കിട്ടുന്നുണ്ട്. വാവൂ കുട്ടാപ്പി, കുട്ടാപ്പി റെസ്റ്റ് എടുക്കുവാണ് കളിച്ച് കളിച്ചിട്ട്. അത് പോണുണ്ടോ കുട്ടാപ്പു? നമ്മുടെ പൊന്നി, നമ്മുടെ ചക്കരക്കുട്ടി, നമ്മുടെ സ്വത്ത്, നമ്മുടെ കുട്ടാപ്പി മോനെ എവിടെ? പൊന്നി, കുട്ടാപ്പി. ആ ചെക്കൻ ദാ അവിടെ കിടന്ന് വിളിക്കുന്നുണ്ട്. ഇത് വവ്വാലിന്റെ കുഞ്ഞാണ് ഇങ്ങനെ പറന്ന് പറന്ന് നടക്കുന്നത്. ആണോടാ വവ്വാൽ കുഞ്ഞാ? വാ കുട്ടാപ്പി മാ, അമ്മയുടെ പൊന്നേ, അമ്മയുടെ സ്വത്ത് എവിടെടാ? ആ വവ്വാലിന്റെ കുഞ്ഞ് ഓടുന്ന കണ്ടില്ലേ? ആ, പോന്നുണ്ടോ, പോന്നുണ്ടടാ. കുറുമ്പ കുറുമ്പ, എന്താണ് വാലുവാട്ടിക്കൊണ്ട് കിടക്കണത്? എന്താണ്? ആ, തണുക്കുണ്ടാ? അത് ബെഡിൽ കയറി കിടന്നുറങ്ങാ. ഐഷുമ്മയോടെ, ഐഷുമ്മ, ഐഷുമ്മയോടെ അങ്ങോട്ട് പോയാ? ആ, ഇനി എവിടേക്കാ ചാടി കേറുക അല്ലേ? ആ ആ, ഇതേ പോന്ന്. വാ കുട്ടാപ്പി മോനെ, നമ്മുടെ പൊന്നേ. അവൻ ദേഷ്യം പിടിപ്പിക്കണ്ട എന്റെ പൊന്നിനെ. കുത്താപ്പിയേ, കുത്താപ്പിയേ, എവിടെ എന്റെ ചക്കരക്കുട്ടി? എവിടെ കുഞ്ഞി? കുഞ്ഞി, എന്റെ കുഞ്ഞി ഇങ്ങടാ നോക്കണത് കാണുന്നില്ലല്ലോടാ. ഇങ്ങട് വാട ചെക്ക, അവിടെ ചെക്ക, ഓടി വാ.